ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ നെയ്പ്പത്തലിൻ്റെ റെസിപ്പിയാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കണ്ടേക്കണേ. കാരണം എന്ന് വെച്ചാൽ ഇത് കറക്റ്റായിട്ടുള്ള ഈ ഒരു നെയ്പ്പത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഇത് മുഴുവനായിട്ടും കാണണം. അങ്ങനെ ഇതാ ഞങ്ങളെ നാട്ടിൽ, അതായത് തലശ്ശേരിയിലെ നെയ്പ്പത്തിൽ എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നതെന്നാണ്. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ ഒരു നെയ്പ്പത്തിൽ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് അരി അരച്ചെടുത്തിട്ടാണ്. പണ്ട് കാലത്തൊക്കെ ഞങ്ങൾ നെയ്പ്പത്തിൻ്റെ അരിയൊക്കെ അരച്ചിട്ടാണ് ഈ ഒരു നെയ്പ്പത്തിലൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഒട്ടും തന്നെ അരിപ്പൊടിയൊന്നും ചേർക്കാതെ തന്നെ ഈ ഒരു നെയ്പ്പത്തിൽ എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നതെന്ന് നോക്കിക്കളഞ്ഞാലോ. നെയ്പ്പത്തിൽ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് തലേദിവസം രാത്രിയാണ് ഇപ്പം ഞാൻ ഈ അരി ഒന്ന് കുതിർത്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇത് അടുപ്പിൽ ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ തിളക്കുന്ന കാണുന്നില്ല. അപ്പോൾ ഈ ഒരു തിളയിൽ മാത്രമാണ് ഞങ്ങൾ ഈ ഒരു അരി കുതിർത്തെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഈ അരി എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് അളവിൽ റേഷൻ അരി പുഴുങ്ങലരിയും ഒരു കപ്പ് അളവിൽ പൊന്നി അരിയും അതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് പച്ചരിയാണ് ഇതിലേക്ക് കുതിർത്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഞങ്ങൾ പുഴുങ്ങലരിയൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ഒന്ന് ഈ ഒരു വെള്ളം തണിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് പച്ചരി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പച്ചരി ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ ഞങ്ങൾ നെയ്പ്പത്തിന് ഒരു ഇച്ചിരി ഒരു ഹാർഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാടങ്ങ് സോഫ്റ്റായി പോയി കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരുപാടങ്ങ് ഹാർഡായി പോയി കഴിഞ്ഞാലും കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു കറക്റ്റ് അളവിൽ നിങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഞാൻ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഈ ഒരു അരിയൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് വെച്ചാൽ ഒരു സവാള ഞാൻ എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ ഒരു പത്തിരുപത് കുഞ്ഞുള്ളി എടുത്താലും മതി. പിന്നെ ഇത് ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും ഒന്നര ടീസ്പൂൺ അളവിൽ വലിയ ജീരകവും ഒരു മുറി തേങ്ങയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അതായത് ഇതിലേക്ക് ഇത് എല്ലാം ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഒന്നര ടീസ്പൂൺ അളവിൽ വലിയ ജീരകം, അതായത് പെരുംജീരകം, പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ നല്ല ജീരകം, അതായത് ചെറിയ ജീരകം, ഒരു മുറി തേങ്ങയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഉപ്പൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പം നല്ല രീതിയിൽ തന്നെ ഞാനിപ്പോൾ ഇതാ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തുന്ന വീഡിയോ ഒന്ന് കട്ടായി പോയതാണ്. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനിത് ഗ്രൈൻഡറൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി ഇത് ഗ്രൈൻഡറിലിട്ടിട്ടാണ് ഞാനിപ്പോൾ ഇതാ ഈ ഒരു നെയ്പ്പത്തിന് വേണ്ടിയിട്ടുള്ള അരി അരച്ചെടുക്കുന്നത്. പണ്ട് കാലത്തൊക്കെ ഞങ്ങൾ അരിയൊക്കെ അരച്ചെടുത്തിട്ട് തന്നെയാണ് നെയ്പ്പത്തിൽ മൊറോട്ടയൊക്കെ ചുട്ടെടുക്കാറ്. ഇപ്പോഴാണല്ലോ ഞങ്ങൾ മടി കൊണ്ടാണല്ലോ ഞങ്ങൾ പൊടിയിൽ ചെയ്തെടുക്കുന്നത്. എന്നിട്ടിതാ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്.
നെയ്പ്പത്തിലുള്ള അരി ഞാനിപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. മുഴുവനും ഒരുമിച്ച് തന്നെ അരച്ചെടുക്കുന്നില്ല. അപ്പോൾ നെയ്പ്പത്തിന്റെ അരി എപ്പോഴും അരച്ചെടുക്കുമെന്ന് വെച്ചാൽ ഒരുപാട് മഷി പോലെ അര അരയേണ്ട ആവശ്യമില്ല. കുറച്ച് തരിതരിപ്പാലാണ് നെയ്പ്പത്തിന് വേണ്ടിയിട്ടുള്ള അരി അരച്ചെടുക്കേണ്ടത്. അങ്ങനെ ഇത് ആദ്യം ഇട്ട് കൊടുത്ത അരി ഇതിപ്പോൾ ഈ ഗ്രൈൻഡറിൽ നിന്ന് ഞാൻ കോരി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിക്ക് തന്നെയാണ് നെയ്പ്പത്തിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കേണ്ടത്. ഒരുപാടങ്ങ് ലൂസിൽ അരച്ചെടുക്കരുത്, പിന്നെ ഞങ്ങൾക്ക് പരത്തിയെടുക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാനിതിലേക്ക് ഒരല്പം പോലും അരിപ്പൊടിയൊന്നും ചേർത്താതെ തന്നെയാണ് ഈ ഒരു നെയ്പ്പത്തിൽ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു റെസിപ്പിക്ക് ഒരു ലൈക്ക് ചെയ്യണേ. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അങ്ങനെ ഇതാ ഈ ഒരു അരച്ചെടുത്തിട്ടുള്ള അരി കണ്ട, ഈ ഒരു തരിതരിപ്പാലാണ് ഞങ്ങൾ അരച്ചെടുക്കേണ്ടത്. അതുപോലെ ഈ ഒരു കട്ടിക്ക് തന്നെ അരച്ചെടുക്കണം. നെയ്പ്പത്തിൽ പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊരു വാഴയില എടുത്തിട്ടുണ്ട്. പരത്തിയെടുക്കണമല്ലോ ആദ്യം തന്നെ. അങ്ങനെ വാഴയിലയിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഇത്ര വലിയൊരു ബൗൾസാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് വാഴയില ഇല്ലെങ്കിൽ ഇപ്പം മിൽമ പാലിൻ്റെ പാക്കറ്റ് ഉണ്ടാവില്ല, അതോ അല്ലെങ്കിൽ ഓയിലിൻ്റെ കവർ ഉണ്ടാവില്ല, അതാണെങ്കിൽ എടുത്തിട്ട് പരത്തിയെടുത്താലും മതി. ആദ്യം തന്നെ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു. കയ്യിലും കുറച്ച് എണ്ണ തടവി. അതിന് ശേഷം ഈ ഒരു രീതിക്കാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. എത്രത്തോളം വലിപ്പം വേണമെന്നുള്ളത് നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പത്തിലാകുമ്പോഴാണ് കാണാൻ നല്ലൊരു മൊഞ്ചുണ്ടാകുന്നത്. അങ്ങനെ ഇത് പരത്തി വെച്ചിട്ടുള്ള ഈ നെയ്പ്പത്തിൽ ഞങ്ങൾക്കൊന്ന് പൊരിച്ചെടുക്കാം. അതിനുവേണ്ടി അടുപ്പിലൊരു കടായി ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലിട്ട് നന്നായിട്ട് ചൂടാവണം. എപ്പോഴും നെയ്പ്പത്തിലൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ എണ്ണ നല്ല രീതിയിൽ തന്നെ ചൂടായി കിട്ടണം. അരി അരച്ചെടുത്തിട്ടുള്ള നെയ്പ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നെയ്പ്പത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഞാനതിലേക്ക് ഒരു നെയ്പ്പത്തിൽ കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ള നെയ്പ്പത്തിൽ പൊരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിതാ ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. തയ്യാറാക്കി വെച്ച അരി കൊണ്ട് മുഴുവനായിട്ടും ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് നെയ്പ്പത്തിൽ ചുട്ടെടുക്കാം. ഇപ്പം നോക്കിയാട്ടെ, ആ പുറം ഭാഗമൊക്കെ ഒന്ന് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു നെയ്പ്പത്തിൻ്റെ അരി എങ്ങനെ കുതിർത്തെടുക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ എൻ്റെ ഈ ഒരു നെയ്പ്പത്തിൽ നിങ്ങളുടെ ഒരു ലൈക്ക് ഇടാൻ മറക്കല്ലേ.